ലാലേട്ടാ, ലാലേട്ടാ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. സത്യം ലാലേട്ടാ, ഒരു ഏട്ടനും കാമുകനും ഭർത്താവും അച്ഛനും ഒക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത് നിങ്ങളെ കണ്ടതിന് ശേഷം. ലാലേട്ടാ, ഒരു രഹസ്യം പറയട്ടെ, മുണ്ടെടുത്ത ചെക്കന്മാരെ ഇടം കണ്ടിട്ട് നോക്കാൻ തുടങ്ങിയത് നിങ്ങൾ മുണ്ടെടുത്തത് കണ്ടിട്ടാ. ഉസ്താദ് സിനിമ കണ്ടിറങ്ങിയപ്പോ എനിക്ക് ദിവ്യ ഉണ്ണിയോട് എന്തൊരു അസൂയായിരുന്നോ. അതുപോലെ ഒരു ഏട്ടനെ കിട്ടാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയോ ലാലേട്ടാ. പിന്നെ ലാലേട്ടാ, ആരോടും പറയില്ലേ ഒരു കാര്യം പറയാം.
ആന കൂട്ടത്തോടെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കില്ല. അതിന് ചില തെറ്റി ഒറ്റയന്മാരുണ്ട്, അവന്മാരെ സൂക്ഷിക്കണം.
ഞങ്ങൾക്ക് നിങ്ങളെ കൊറേ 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 ഇഷ്ടാണ്.